നമസ്കാരം. നമ്മുടെ ഈ ഭൂമി മലയാളത്തിൻ്റെ സർവ്വവിധത്തിലുള്ള ദുരിതവും തീർക്കാൻ വേണ്ടിയിട്ട് പുതിയൊരു ദൈവം വരുന്നുണ്ട് കേട്ടോ. നെയ്യാറ്റിൻകര ഗോപൻ സ്വാമി. അയാളെ സമാധി ഇരുത്തിയതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. ഇനി ആ സമാധി സ്ഥലം ക്ഷേത്രമാകാൻ പോവുകയാണ്. അതിൻ്റെ പുറകിൽ വരും അത് സംബന്ധിയായിട്ടുള്ള എല്ലാ എല്ലാ വിധത്തിലുള്ള കോമാളിത്തരങ്ങളും. ഹിന്ദുക്കൾക്ക് അതൊക്കെയാണല്ലോ ആവശ്യം. നമസ്കാരം. ഈ പാട്ട് നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും. ഗുരുവായൂരമ്പല ഒരു ദിവസം, ആ പാട്ട് നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും. യേശുദാസിൻ്റെ പാട്ട് പ്രശസ്തമാണല്ലോ. അതുപോലെ ഇനി വേറൊരു പാട്ട് വരാൻ പോവുകയാണ്. നെയ്യാറ്റിൻ കരയുടെ നടയിൽ ഒരു ദിവസം ഞാൻ പോകും, ഗോപുരവാതിൽ തുറക്കും ഞാൻ. പിന്നെന്താ, ഗോപൻ സ്വാമിയെ കാണും, എൻ്റെ ഗോപൻ സ്വാമിയെ കാണും. ഉറപ്പാണ് ഈ പാട്ട് വരുന്നത്. നെയ്യാറ്റിൻകര ഗോപൻ ചാമിയാരുടെ സമാധി ഇനി ഗോപൻ സ്വാമി ക്ഷേത്രമായിട്ട് വരാൻ പോവാണ്. അത് വന്ന ഉടനെ തന്നെ യേശുദാസിനെ വിളിച്ചൊരു അഞ്ച് പാട്ട് പാടിയ റെക്കോർഡൊക്കെ ഉണ്ടാക്കും. അങ്ങനെയാണല്ലോ ക്ഷേത്രങ്ങളിൽ വരുമാനം ഉണ്ടാക്കുക. പണ്ടത്തെ പോലെ ഏതെങ്കിലും നടനെ വിളിച്ച് പറയും ക്ഷേത്രമെന്നാൽ നെയ്യാറ്റിൻകര ഗോപൻ ക്ഷേത്രം തന്നെ എന്നൊക്കെയും പറയും. പിന്നെ നടീനടന്മാരെ പൈസ കൊടുത്ത് വിളിച്ചു കൊണ്ടുപോകാൻ നമ്മളവിടുത്തെ ഇതുണ്ടല്ലോ മറ്റേ പൊങ്കാല, അതിന് നടീനടന്മാരെ പൈസ കൊടുത്ത് വിളിച്ചു കൊണ്ടുപോകുന്ന പോലെ നടീനടന്മാരെ പൈസ വിളിച്ചു കൊടുത്തു കൊണ്ട് പൈസ കൊടുത്ത് വിളിച്ചു കൊണ്ടുപോകും. അവസാനം ക്ഷേത്രത്തിന് ലാലേട്ടൻ വന്ന ക്ഷേത്രമായി മാറും, ദിലീപ് വന്ന ക്ഷേത്രമായിട്ട് വരും, പൃഥ്വിരാജ് വന്ന ക്ഷേത്രമായിട്ട് മാറും. പിന്നെ അത്ഭുതങ്ങളുടെ ക്ഷേത്രം പണിതുകൊണ്ടിരിക്കുമ്പോൾ ഇന്ന അത്ഭുതം നടന്നു, വേറൊരു അത്ഭുതം നടന്നു, അവിടെ ഒരു ഗരുഡൻ വട്ടമിട്ട് പറന്നു, അപ്പുറത്തുള്ള മലയിലൊരു ദീപം കണ്ടു. ഇതൊക്കെ വരും ഇതിൻ്റെ കൂട്ടത്തിൽ പല കഥകളും ഉയരും. എന്ത് കഥ ഉയർന്നാലും കൈയടിക്കാൻ ഞങ്ങൾ ഞങ്ങൾ റെഡി. അതാണ് ഹിന്ദു.
മുപ്പത്തി മുക്കോടിയല്ല, അറുപത്തി അറുപത്താറ് മുപ്പത്തി മുക്കോടിയുടെ ഒരു ഇരട്ടി ദൈവങ്ങൾ വന്നാലും ഞങ്ങളുടെ പൂജാമുറിയിൽ സ്ഥലമൊക്കെ ഉണ്ട്, ഞങ്ങൾ വെച്ചോളാം. ഇനി അവിടെ സ്പെഷ്യൽ പൂജ ഉണ്ടാകും. ഞങ്ങളുടെ നാട്ടിൽ തൃക്കൂരടുത്തൊരു ക്ഷേത്രം ഉണ്ടായിരുന്നു, ഒരു കാട്ടമ്പലമായിരുന്നു. കാട്ടിലേക്ക് കയറി പോകുന്ന സമയത്ത് അന്ന് ആദിവാസികൾ ആ കാട്ടിൽ നാട്ടിൽ നിന്ന് കാട്ടിലേക്ക് കയറുന്ന അതിർത്തിയിൽ അവിടെ രണ്ടോ മൂന്നോ കല്ലൊക്കെയും കൊണ്ടുവയ്ക്കും അവർ. വനദേവത എന്നൊക്കെയും പറഞ്ഞ് വനദുർഗ എന്നൊക്കെ പറഞ്ഞ് കല്ലൊക്കെയും കൊണ്ടുവച്ച് അതും അവർ ചിലപ്പോൾ നാണയത്തൂട്ടുകൾ അന്നൊക്കെ പത്ത് പൈസയും ഇരുപത് പൈസയും ഇരുപത്തഞ്ച് പൈസയൊക്കെയാണ് നാണയത്തൂട്ടുകളൊക്കെ ഇടും. വല്ല കള്ള് വല്ല കള്ളുകൂടിയന്മാരെടുത്ത് കൊണ്ടുപോവുകയും ചെയ്യും. എന്നിട്ട് അതിൻ്റെ പേര് കുറച്ച് മറ്റേ എന്തായാലും പറയാം മറ്റേ മഞ്ഞപ്പൊടി, കുറച്ച് കുങ്കുമം, ഇതൊക്കെ അതിൻ്റെ മേലെ കയറ്റി ഇടുകയും ചെയ്യും. അതിങ്ങനെ അങ്ങനെ അങ്ങനെ ഉണ്ടായ സ്ഥലമാണ് മറ്റേ തൃക്കൂര് മതിക്കുന്ന്. എൻ്റെ കുട്ടിക്കാലത്ത് ഈ മതിക്കുന്ന് ക്ഷേത്രം ഇതുപോലൊരു കാട്ടമ്പലമായിരുന്നു, ഒരു അഞ്ചാറ് കല്ല് അത്രമാത്രം. അത് പിന്നീട് ഒരു അമ്പലത്തിൻ്റെ രൂപത്തിലേക്ക് വന്നു, എന്നാലും ഗതി പിടിച്ചില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവിടെ ഒരുത്തൻ വന്ന്, സാധാരണ ക്ഷേത്ര സംവിധാനങ്ങളിൽ കാരണപൂജയാണ് വേണ്ടത്, കാരണപൂജ. കോളേജിലാരും തറപറ പഠിപ്പിക്കാറില്ലല്ലോ, എം എ ക്ലാസ്സിൽ പോയിരുന്നിട്ട് താറ തറ പഠിപ്പിക്കാറില്ലല്ലോ. അപ്പൊ കാര്യപൂജയല്ല കാരണപൂജയാണ് വേണ്ടത്. അതിന് പകരം അവിടെ കാര്യസിദ്ധി പൂജ നടത്ത നടത്തി നടത്തലാക്കി. അപ്പം ആ ക്ഷേത്രത്തിൽ ധനം കുന്നുകൂടി കിടക്കുകയാണ്. ഉത്സവത്തിനത്ര പതിനൊന്ന് ആനകളൊക്കെയാണ് അവിടെ ആ രീതിയിലായി മാറി. നമ്മളൊക്കെ തോറ്റു, ഹിന്ദുക്കളുടെ ആ മനോഭാവത്തിന് മുമ്പിലേക്ക് നമ്മളൊക്കെ തോറ്റു, നമ്മളൊക്കെ പൊളിവിലാണ് വാസ്തവത്തിൽ. ഏതായാലും അതുപോലെ സ്പെഷ്യൽ പൂജകൾ അവിടെ നടക്കും, ഉത്സവങ്ങൾ നടക്കും, ബലികർമ്മങ്ങൾ, സ്പെഷ്യൽ ബലികർമ്മങ്ങൾ നടക്കും. അതിന് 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 പുറമെ അഭീഷ്ടസിദ്ധി പൂജ. നിങ്ങൾക്ക് എന്താ വേണ്ടേ? ഏ ഇരുന്നൂറ് രൂപ, രണ്ട് അഭീ ഒരു അഭീഷ്ടത്തിന് ഇരുന്നൂറ് രൂപ, മൂന്ന് അഭീഷ്ടത്തിന് അഞ്ഞൂറ് രൂപ. അത് കുറച്ച് ഇളവ് കൊടുക്കുന്ന അർത്ഥം. കാര്യസിദ്ധി പൂജ. പഠിച്ചില്ലെങ്കിലും മകൻ ജയിക്കണം, ഭർത്താവിൻ്റെ കള്ളുകൂടി മാറണം, മോളെ ഏതെങ്കിലും കൊമ്പത്ത് തന്നെ കയറ്റണം കല്യാണം. അതിൻ്റെ അത്ഭുത സംഭവം, ഒരു രാത്രി ശ്രീകോവിലിനുള്ളിൽ നിന്ന് പഞ്ചവാദ്യം കേട്ടു. രാത്രി ശ്രീകോവിലിനകത്ത് ഗോപൻ സ്വാമിയുടെ അരുളപ്പാട് കേട്ടു. ഇതൊക്കെയും വരും, ഇതിൻ്റെ പുറയിലൊക്കെയും വരും. നല്ലേ അമ്പലത്തിൽ ആളെ കയറ്റാൻ പറ്റുള്ളൂ. വടക്കുന്നാലിൽ എത്ര പേര് കയറുന്നുണ്ട്? ആരും കയറുന്നില്ല. കാരണം അവിടെ ഇങ്ങനെ അത്ഭുതങ്ങളും കാര്യങ്ങളും വൈക്കം ക്ഷേത്രത്തിൽ അവിടെയൊന്നും ഇങ്ങനെ അത്ഭുതങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പം ഇങ്ങനെയുള്ള ഈ പ്രൈവറ്റ് അമ്പലങ്ങളുണ്ട്, അവിടെയാണ് ഈ അത്ഭുതങ്ങളും കാര്യങ്ങളും കൃത്യമായിട്ട് നടക്കുക. ഇനിയിപ്പോൾ ഹിന്ദുവിൻ്റെ പൂജാമുറിയിൽ ഗുരുവായൂർ കണ്ണൻ, ഗുരുവായൂർ കൃഷ്ണൻ, അവിടൊപ്പം തന്നെ നെയ്യാറ്റിൻകര ഗോപൻ്റെ പടവും വരും.
എന്താണ് ദൈവ കോൺസെപ്റ്റ്? എന്താണ് ഈശ്വര കോൺസെപ്റ്റ്? എന്താണ് ഭഗവാൻ എന്ന് പറഞ്ഞാൽ? ഇത്തരം കാര്യങ്ങളെ അനുസന്ധാനം ചെയ്യുന്നതാണ് ഭക്തി, ഉപാസനം. ഉപാസന എന്ന് പറഞ്ഞാൽ ഒരു മൂർത്തിയെ ഉപാസിക്കുന്നു. മൂർത്തി എന്ന് പറഞ്ഞാൽ അമൂർത്തമായ രൂപത്തിന്റെ മൂർത്തമായിട്ടുള്ള ഭാവം. അപ്പൊ നമ്മൾ കാണുന്നതല്ല നമ്മൾ കാണുന്നതല്ല സത്യം. കൃത്യമായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാം. നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ അമ്മ മരിച്ചു, അല്ലെങ്കിൽ വാപ്പ അല്ലെങ്കിൽ ഉമ്മ മരിച്ചു, പ്രായം ചെന്ന് മരിച്ചു, പത്തൊണ്ണൂറ് വയസ്സായിട്ട്. ആ ഉമ്മയുടെ ഫോട്ടോ നിങ്ങൾ ചുമരുമ്പോൾ വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ നിങ്ങളുടെ വീട്ടിൽ വരുമ്പോൾ ഞാൻ ആ ചുമരുമ്പലേക്ക് നോക്കുമ്പോൾ പറയും, ഉമ്മയാണ്, എൻ്റെ ഉമ്മയാണ്. ആണോ? അല്ല. പക്ഷെ നമ്മൾ അങ്ങനെയാ പറയാ, എൻ്റെ ഉമ്മ എന്നാ പറയാ. പക്ഷെ അത് ഉമ്മയുടെ മൂർത്ത രൂപമാണ്. ഉമ്മ അമൂർത്തമായിട്ടുള്ള ഉമ്മ മാഞ്ഞുപോയി, മരിച്ചുപോയി. അപ്പോൾ അമൂർത്തമായിട്ടുള്ള അവസ്ഥകളുടെ മൂർത്തമായിട്ടുള്ള രൂപത്തിനെയാണ് മൂർത്തി എന്ന് പറയുക. മൂർത്തിയല്ല ദൈവം. അത് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ പറയില്ലേ, ഇതൊരു ടെസ്റ്റ് ട്യൂബാണെന്ന് വിചാരിക്കുക എന്ന് പറയുന്ന പോലെ ദൈവത്തിന് രൂപം ഉണ്ടാക്കി വെച്ചു. സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ഒരു രൂപം വേണമല്ലോ, അതിനുവേണ്ടി അങ്ങനെ ഉണ്ടാക്കി വെച്ചു. ആ ഒരു കാര്യത്തിൽ വേദാന്തത്തിനെ വേദാന്തത്തിന്റെ മേലെ കയറി നിൽക്കുന്നതാണ് ഇസ്ലാം. അവിടെ ഒരു രൂപവുമില്ല, ഒന്നുമില്ല. സാക്ഷാൽ പ്രവാചകൻ ജീവിച്ചിരിക്കുന്ന സ്ഥലത്ത് സമയത്ത് പ്രവാചകന്റെ ചിത്രം വരയ്ക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെ ഇങ്ങനെ കയറി പിടിക്കാൻ പറ്റുന്ന വിധത്തിൽ ചിത്രം വരയ്ക്കാനുള്ള ആൾക്കാരന്ന് യമനിലുണ്ട്. യമനെന്ന് വലിയ രാജ്യമാണ്, കൂടുതൽ പുരോഗമനം വന്ന രാജ്യമാണ്. പക്ഷെ അദ്ദേഹം അതിന് സമ്മതിച്ചില്ല. അദ്ദേഹത്തിൻ്റെ വീട് നിന്ന സ്ഥലം മാത്രമാണ് നമുക്കിന്ന് കാണാൻ കഴിയുക. അതാണ് വാസ്തവത്തിൽ രൂപനാമ ഭേദഭാവങ്ങളില്ലാത്ത ദൈവസങ്കല്പം. അത് തന്നെയാണ് ഇവിടെ ഹൈന്ദവ ധർമ്മത്തിലും പറയുന്നതെങ്കിൽ പോലും ഇവിടെ ഇടവിട്ട് ഇടവിട്ട് ദൈവ ദൈവങ്ങളിൽ കൂടി കൂടി വരികയാണ്. ശ്രീനാരായണ ഗുരുദേവൻ ദൈവമായി. ചട്ടമ്പി സ്വാമികൾ നായന്മാർക്ക് വലിയ താല്പര്യം, അതിൽ വലിയ ദൈവമായില്ല. ശ്രീനാരായണ ഗുരുദേവൻ പിന്നെ വലിയ ദൈവമായിട്ട് മാറി. പ്രതിമയ്ക്ക് ആരൊക്കെ എതിര് പറഞ്ഞു അവരുടെ പ്രതിമ വെച്ച് ആരാധിക്കാൻ തുടങ്ങുക. അപ്പോൾ വാസ്തവത്തിൽ അവരെ അവഹേളിക്കുകയല്ലേ ചെയ്യുന്നത്. ബുദ്ധൻ പ്രതിമകൾക്കെതിരായിരുന്നു, ആ പ്രതിമകൾ വെച്ചിട്ടാണ് ബുദ്ധനെ കൊണ്ട് നടക്കുന്നത്. അവർ ശ്രീനാരായണ ഗുരുദേവൻ പ്രതിമകൾക്ക് മറ്റില്ല. ശ്രീനാരായണ ഗുരുദേവൻ പാടിയിട്ടുള്ള എന്താ? ദൈവമേ കാത്തുകൊള്ളുക അങ്ങ്, കൈവിടാതിങ്ങു ഞങ്ങളെ. അദ്ദേഹം ആരെ ആരെ പ്രാർത്ഥിച്ചിട്ടുള്ളത്? നീയല്ലോ സൃഷ്ടിയും സൃഷ്ടാവായതും സൃഷ്ടിക്കുള്ള ഉപാദാനമായതും സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും.
അഭിന്ന നിമിത്ത ഉപാദാന കാരണം എന്ന് പറയുന്ന ആ സങ്കേതത്തെ അദ്ദേഹം മലയാളീകരിച്ചു. പക്ഷെ അദ്ദേഹത്തെ പിടിച്ച് ദൈവമാക്കി മാറ്റി. എവിടെയൊക്കെ മൂലയ്ക്കുണ്ടോ അവിടേക്കും ഈ പറഞ്ഞോണം മറ്റേ പുറമ്പോക്കിൽ സിമെൻറ്റ് ആക്കി മാറ്റി. അപ്പം നമ്മളധികം കാണുന്നതാണ്. അപ്പം അതിൻ്റെ കൂടെ ഇതപ്പം പുതിയതൊന്ന് യഥാർത്ഥ ഉപാസനം എന്താ? ഉപാസനം എന്ന് പറഞ്ഞാൽ ഉപാസനം നാമ ശാസ്ത്രപ്രകാരം പറയുകയാണെങ്കിൽ ഉപാസനം നാമ യഥാശാസ്ത്രം ഉപാസ്യത്തിൻ്റെ അർത്ഥത്തിൻ്റെ വിഷയീകരണം വഴിക്ക് നമ്മൾ അതുമായിട്ട് താതാത്മ്യം പ്രാപിക്കുകയാണ് ചെയ്യേണ്ടത്. അതിന് മനഃശുദ്ധി വേണം. അതിനുവേണ്ടി ഗീതയിൽ പറഞ്ഞിട്ടുണ്ട് അദ്വേഷ്ടത, മൈത്രി, കരുണ, സർവ്വഭൂതഹിത, ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ ഇതൊന്നും കേൾക്കാർക്ക് താല്പര്യമില്ല. അമ്പലങ്ങളായിട്ടുള്ള അമ്പലങ്ങളിൽ മുഴുവൻ ഇപ്പോൾ വിളയാടുന്നത് നാടക ട്രൂപ്പുകളാണ്, ബാലെ ട്രൂപ്പുകളാണ്. ആനവെടി, മിമിക്രി, നാടകം ഇപ്പം നിങ്ങൾക്കും കാണപ്പെടാമെന്ന് ഞാൻ പറഞ്ഞിട്ട് ഇതൊക്കെ മതി. എത്ര ആനകൾ വന്നു, വെടിക്കെട്ടിന് എത്ര ശക്തിയുണ്ട്, അതൊക്കെ നോക്കിയിട്ടാണ് അമ്പലത്തിൻ്റെ ശക്തിയെ ഇപ്പോൾ ആളുകൾ വകയിരുത്തുന്നത്. തൃശ്ശൂർ പാറമേക്കാവിൽ ക്ഷേത്രത്തിൻ്റെ പ്രസിഡൻ്റായിരുന്ന ശ്രീ കെ കെ മേനോൻ അവർകൾ ഒരിക്കൽ, അദ്ദേഹം എനിക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാളാണ്, എൻ്റെ ഒരു അച്ഛൻ്റെ പോലെ ഒരു സ്ഥാനമായിരുന്നു അദ്ദേഹത്തിന് നൽകിയത്. അതുപോലെ തന്നെ തിരിച്ച് മകൻ്റെ സ്ഥാനം എനിക്ക് നൽകിയിരുന്നു. ഞാൻ ഒരിക്കൽ പറഞ്ഞു, എന്തിനാണ് ഇങ്ങനെ വെടിക്കെട്ടും കാര്യങ്ങൾ? പറഞ്ഞു, സ്വാമി, വെടിക്കെട്ടിനെ കുറിച്ച് എന്തെങ്കിലും ഞാൻ ഇങ്ങനെയൊക്കെ വേണമെന്ന് ചോദിച്ചാൽ എൻ്റെ തലയിലായിരിക്കും അടുത്ത പ്രാവശ്യം വെടിക്കെട്ട് നടക്കുക. തല തലയിൽ വെടിക്കെട്ട് നടത്തു വരും. ഇതാണ് സ്ഥിതി. അപ്പം ആയതുകൊണ്ട് തന്നെ യഥാർത്ഥത്തിലുള്ള മൂർത്തി എന്താണ്, എന്താണ് ദൈവം, എന്താണ് ഈശ്വരൻ, എന്താണ് ഭഗൻ ഭഗവാൻ, എന്താണ് ഭഗഗുണങ്ങൾ, ഈ ഒരു കാര്യം സുവർണമയമായിട്ടുള്ള പാത്രം കൊണ്ട് മറച്ചു വച്ചിരിക്കുകയാണ്. മനുഷ്യന്മാരുടെ മനസ്സിനെ വെകിളി പിടിപ്പിക്കുകയാണ്. ഇപ്പോൾ ഓണം വരാൻ പോവുകയാണ്, എല്ലാ തുണിക്കടക്കാരും ഇറങ്ങി ഫ്രീ ഫ്രീ ഫ്രീ, തുണി ഫ്രീ, സ്വർണം ഫ്രീ, എല്ലാം ഫ്രീ, കൊണ്ട് വന്നാൽ മതി, തൊള്ളയിൽ നിറച്ചു തരുന്നുള്ള രീതിയിൽ. തൃശ്ശൂർ കേന്ദ്രമായിട്ടുള്ളൊരു തുണിക്കടയുണ്ട് തൃശ്ശൂർ. അപ്പോൾ ഹിന്ദുക്കളുടെ തന്നെ ഞങ്ങളുടെ കടയിൽ നിന്ന് ഈ ഹിന്ദുക്കൾ അവിടെ കയറുന്ന അവർക്ക് ഇഷ്ടമല്ല, അതാ ഏറ്റവും രസം. കാരണം ഈ ഹിന്ദുക്കൾ അവിടെ ചെന്നാൽ ഇതിനെന്താ വില? അതിന് നൂറ് രൂപ, ഇതിനെന്തോ തൊണ്ണൂറ്റൊമ്പത്, അതെയോ അത് ശരി, ഇതിനേക്കാൾ താഴ്ന്നുണ്ടോ, ആ പതിനഞ്ച് രൂപയുടെ തുണി, എന്നാൽ അത് മതി എന്ന് പറഞ്ഞാൽ ഹിന്ദുക്കളെ അവർക്ക് കണ്ണിൽ കണ്ടുകൂടാ. മറ്റുള്ളവരെ കയറി ചെന്നാൽ അവർ ക്യാബിനിൽ വിളിച്ചു വരുത്തും, കൊക്കോ കോള കൊടുക്കും, അല്ലെങ്കിൽ ചായ കൊടുക്കും, കാപ്പി കൊടുക്കും, കുട്ടികൾക്ക് മിഠായി കൊടുക്കും. പക്ഷേ ഹിന്ദുക്കൾ ധരിച്ചു വയ്ക്കുന്ന അയ്യോ നമ്മുടെ തൃശ്ശൂർക്കാരുടെ സ്വന്തം, നമ്മുടെ സ്വന്തം, ഒരു കാര്യത്തിൽ അവരൊരാളും ചെയ്യില്ല. അവർ ആ തുണിക്ക് വാങ്ങുന്ന വില ഇന്നലെ വാങ്ങിയത് ആയിരം രൂപയാണെങ്കിൽ ഇന്നത് ആയിരത്തി ഇരുന്നൂറാക്കിയിട്ട് പിന്നെ ആയിരമാക്കി മാറ്റി. അതൊക്കെ പിന്നെ മാത്രമല്ല സെക്കൻഡ് സെക്കൻഡ്സ് ഉണ്ട്.
ഒരു നൂലയ്ക്കും കയറിപ്പോയത്, അങ്ങനെയൊക്കെയാണ് സെക്കൻഡ്സ്. ഇതൊക്കെയാണ് പാക്ക് ചെയ്ത് തേച്ച് വൃത്തിയാക്കിയിട്ട് അമ്പത് ശതമാനം കിഴിവ്, നൂറ് ശതമാനം കിഴിവ് എന്നൊക്കെ പറഞ്ഞ് കൊടുക്കുന്നത്. അപ്പോൾ ജനങ്ങളുടെ മനസ്സിനെ അവർ മയക്കി വിടുകയാണെന്നർത്ഥം. അവിടെ ചെല്ലുന്ന സമയത്ത് അവൻ ലഹരി അടിച്ച പോലെയാണ്, അവർ പറഞ്ഞ മുഴുവൻ കേൾക്കും. അതിനു വേണ്ടിയിട്ടാണ് ആനവൽപ്പത്തിലുള്ള മുഖം വെച്ചിട്ടുള്ള സിനിമാ നടി നടന്മാരുടെ ഫോട്ടോ, നിറയെ സ്വർണ്ണാഭരണം, സാരി ഇതെല്ലാം ചുറ്റി. അതെല്ലാം കാണുന്ന സമയത്ത് നമ്മളുടെ മനസ്സിനെയാണ് അവർ ഇല്ലാതാക്കി മാറ്റുന്നത്. മനസ്സിനോടൊപ്പം ബുദ്ധിയെയും ഇല്ലാതാക്കി മാറ്റുന്നു. നമ്മളവിടെ ബോധരഹിതരായിട്ട് മാറുകയാണ്, നമ്മളവിടെ ലഹരിക്ക് അടിമപ്പെടുകയാണ് ചെയ്യുന്നത്. ഇത് തന്നെയാണ് അമ്പലങ്ങളും ചെയ്യുന്നത്. ഗുരുവായൂർ കണ്ണൻ എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ സുന്ദരൻ, ഏറ്റവും വലിയ അറിവാളി, ഇങ്ങനെ പോകുന്നു കാര്യങ്ങൾ. എല്ലാം എൻ്റെ കണ്ണൻ, എല്ലാം എൻ്റെ കണ്ണൻ എന്ന് പറഞ്ഞൊരു ഉദാഹരണം പറയാം. ഞാനവിടെ എൻ്റെ ഭഗവത്ഗീത കാസറ്റ് റെക്കോർഡ് ചെയ്യാൻ റെക്കോർഡ് ചെയ്ത ഒരാളവിടെയുണ്ട്. അങ്ങനെയാണ് അതിൻ്റെ പൈസയ്ക്ക് ഇറക്കിയത്. ഒരു അങ്ങനെ വീട്ടിൽ വന്നപ്പോൾ അങ്ങനെ വീടിൻ്റെ മുകളിലൊരു തള്ളശ്ശി താമസിക്കുന്നുണ്ട്. അവർക്ക് ആറ് മക്കളാണ്. അവർക്ക് പെൺമക്കളുണ്ട്, ആൺമക്കളുണ്ട്, ആറ് മക്കളാണ്. ഇവർക്ക് എല്ലാവർക്കും കൂടി പത്ത് പന്ത്രണ്ട് കൊച്ചുമക്കളുമുണ്ട്. ഇവരാരും ഈ സ്ത്രീക്ക് കണ്ണീരെ കണ്ടുകൂടാ. ഈ സ്ത്രീക്ക് കണ്ണീരെ കണ്ടുകൂടാ എന്നുള്ളതല്ല, അവർക്ക് ആർക്കും ഇതിനെ കണ്ണീരെ കണ്ടുകൂടാ. കാരണം എന്താ, ഇതൊരു കൃഷ്ണൻ്റെ ഒരു പൾപ്പ് പ്രതിമയുണ്ട്, പൾപ്പ് കൃഷ്ണൻ. ആ പൾപ്പ് കൃഷ്ണനെ ഇവരെ കൂട്ടത്തിൽ ആ റൂമിൽ താമസിപ്പിച്ചിരിക്കുക. അതിനെ കെട്ടിപ്പിടിച്ചാണ് ഉറങ്ങുക. അതിനെ കുളിപ്പിക്കുന്നു. അതിൻ്റെ ശരീരത്തിൽ പത്ത് എൺപത് പവൻ സ്വർണ്ണാഭരണമാണ് ചാർത്തി കൊടുത്തിട്ടുള്ളത് ഈ പൾപ്പ് കൃഷ്ണൻ്റെ. അപ്പം ഇത് കണ്ട് മടുത്തിട്ട് അവരുടെ മക്കളും മക്കളുടെ മക്കളൊക്കെ ഇതിനെ തിരിഞ്ഞു നോക്കില്ല, ചത്തുപോയിണ്ടാവും ഇപ്പോൾ. അപ്പം ഈ രീതിയിൽ മനുഷ്യനെ മയക്കുകയാണ് ചെയ്യുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഈ സിനിമാ ഗാനങ്ങളും മറ്റുള്ളവരെല്ലാം പറഞ്ഞ് എല്ലാം തരുന്ന എല്ലാം അറിയുന്ന കണ്ണനോടൊന്നും ചോദിക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് ഹിന്ദു ഇവിടെ കിടന്നിട്ട് ഇങ്ങനെ അർമാദിക്കുകയല്ലേ. പലവരും കൊടുത്തിട്ട് വേണം ഹിന്ദുവിന് ജീവിക്കാൻ. അയ്യോ അയ്യോ എന്ന് പറഞ്ഞ സമയത്ത് മനസ്സലിവിലുള്ള വലിയ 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 ആൾക്കാർ വന്നിട്ടാണ് വീടുണ്ടാക്കി കൊടുക്കണു, മുച്ചക്രം വാങ്ങിച്ചു കച്ചറ വാങ്ങിച്ചു കൊടുക്കണു. ഗതികെട്ടവർക്ക് മറ്റേ ജപ്തി വരണ സമയത്ത് ജപ്തി ചെയ്യാൻ വരുന്നത് ഹിന്ദു മുതലാളി, ആ ജപ്തി ഒഴിവാക്കാൻ വരുന്നതോ, ഇതൊന്നും ഞാൻ എൻ്റെ വാക്കുകൊണ്ട് ഞാൻ പറയുന്നില്ല. അങ്ങനെയുള്ള ആളുകൾക്ക് അത് നമ്മൾ അവരെ കുറ്റപ്പെടുത്തുന്നതിന് തുല്യമായിരിക്കും അതൊക്കെ അവരുടെ പേര് വീണ്ടെടുത്ത് പറയുന്നത്. അപ്പോൾ ഇതാണ് ഹിന്ദുവിൻ്റെ അവസ്ഥ. എന്നാലും എനിക്ക് ഹിന്ദുക്കളോട് ചോദിക്കാനുള്ള, മോഹൻലാൽ ചോദിക്കുക, എന്താണോ നന്നാവാത്തത്? ഏ അപ്പുറത്ത് ക്രിസ്ത്യാനികൾ എന്താണ് ബൈബിളെന്ന് ആധികാരികമായിട്ട് പഠിക്കുമ്പോൾ, പഠന പാഠങ്ങളുടെ മുന്നോട്ട് പോകുമ്പോൾ, ഇതുപോലെ ക്രിസ് മുസ്ലിങ്ങൾ കുട്ടിക്കാലം മുതൽക്ക് എന്താണ് ഖുറാൻ, ഖുറാനിൽ പറയുന്ന ശാസ്ത്രങ്ങൾ എന്തൊക്കെയാണ്, അതിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ എങ്ങനെ വേണമെന്ന് പഠിപ്പിക്കുമ്പോൾ ഇവിടെ എന്താ ആന വെടി മിമിക്രി നാടകം യൂഫോറിയ നിന്ന് തുള്ളൽ സിനിമാറ്റിക്കാട്ടം. അത് കഴിഞ്ഞാലോ ആന വെടി മിമിക്രി നാടകം യൂഫോറിയ നിന്ന് തുള്ളൽ സിനിമാറ്റിക്കാട്ടം. അത് കഴിഞ്ഞാലോ വീണ്ടും ആനവെടി തന്നെ. വേറെ വല്ലതും ഉണ്ടോ?
ഈ കേൾക്കുന്ന ഏതെങ്കിലും ജന്തുക്കളുണ്ടെങ്കിൽ അവരോട് ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഗീതയിലെ ഒരു ശ്ലോകം തെറ്റുകൂടാതെ ചെല്ലാൻ നിങ്ങൾക്ക് കഴിയുമോ? കഴിയില്ല. പിന്നെ എന്തുട്ട് ഹിന്ദു ആടോ? അതുകൊണ്ടാണ് ഞാൻ ഹിന്ദു എന്ന് പറയാത്തത്. ഇനിയിപ്പോൾ പുതിയ സാധനം വരികയാണ്, നെയ്യാറ്റിൻകര. നെയ്യാറ്റിൻകര ഗുരുവായൂരപ്പച്ചൻ, ഗുരുവായൂരപ്പൻ എന്ന് പറഞ്ഞ പോലെ നെയ്യാറ്റിൻകര അപ്പൻ. എന്ത് ചെയ്യാൻ പറ്റും? നെയ്യാറ്റിൻകര മൂർത്തിയേ, നെയ്യാറ്റിൻകര അപ്പനേ, നെയ്യാറ്റിൻകര ദേവനേ, ആ പാതാരബന്ധങ്ങളിൽ അടിയൻ ശരണം പ്രാപിക്കുകയാണ്. ഏ ഇങ്ങനെ പോവും ഇനി കാര്യങ്ങൾ. നടക്കട്ടെ. നമസ്കാരം.